Everyone, welcome back to Niva Cloth Store. നമ്മുടെ മറ്റൊരു മോർണിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇന്നലെ കണ്ടതുപോലെ തന്നെ കുറച്ച് അസോർട്ടഡ് ആയിട്ടുള്ള unstitched suit ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. അതിന്റെ അകത്ത് സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. എയ്റ്റ് ഫോർ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ലൊരു ഹെവി ആയിട്ടുള്ള ചിക്കൻകാരി സ്റ്റൈൽ ഒരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. വെറും എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. ഓൾ ഓവർ ബോഡി പാർട്ടിൽ വരുന്നുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ഇതിന്റെ ആ ഒരു ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ചിക്കൻകാരി സ്റ്റൈൽ ഒരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് വരുന്നത് സെയിം ആണ്, എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. നല്ല എലഗന്റ് ആയിട്ടുള്ള unstitched സ്യൂട്ടാണ്. Eight four nine free shipping ആണ്. ലെങ്ത് കൊണ്ട് സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. നെക്സ്റ്റ് വന്നിട്ട് സെയിം എയ്റ്റ് ഫോർ നയൻ റേഞ്ചിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. നെക്കിന്റെ പോർഷനിൽ സോറി ഫുൾ ഇത് ദാവൻ ഏരിയയിലെ വർക്കാട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ താഴോട്ട് വെച്ച് നിങ്ങൾക്ക് അത്ര എടുത്തറിയില്ലോ, അപ്പൊ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ പ്ലേസ് ചെയ്തതേ ഉള്ളൂ. നല്ലൊരു വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് സെയിം ആണ്, എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഷെയ്ഡ് കണ്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം തന്നെ വരും. ദാവൻ ഏരിയയിലാണ് വർക്ക് വരുന്നത്. ചിലർ കാണിക്കാറുണ്ട്, എന്തുകൊണ്ട് കാണിച്ച് ഞാൻ മുകളിലോട്ട് താഴോട്ട് വെച്ച് നിങ്ങൾക്ക് അങ്ങനെ വർക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ച് കാണിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ജോർജറ്റ് സെറ്റ് ആണ്. എയ്റ്റ് ഫോർ നയൻ വെറും എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് മെറ്റീരിയൽ വന്നിട്ട് ഒരു kind of velvet organza like ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. ഒതുങ്ങി കിടക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കിനെസ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം കാറ്റഗറി unstitched suit ആട്ടോ. മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് വരിക. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ടു പോയിന്റ് സിക്സ് മീറ്റർ. അത്യാവശ്യം നല്ല ഹൈറ്റും വണ്ണമുള്ളവർക്കും ഫൈവ് എക്സൽ ഒക്കെ വരുന്നവർക്ക് കിഡിലനായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയിൽ നിങ്ങൾക്ക് ആ ഗ്ലേസിനെസ് കാണായിരിക്കും. കണ്ടോ, മെറ്റീരിയൽ ഓൾ ഓവർ ദുപ്പട്ട മാത്രമല്ല ബോഡി പാർട്ടിലും ഓൾ ഓവർ ഒരു ഗ്ലേസിനെസ് ഉണ്ട്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് വെൽവെറ്റ് ഓർഗൻസ് തന്നെയാണ്. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നാല് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് ഇത്തിരി ഗ്ലേസിംഗ് ഒക്കെ ഉള്ള നല്ല മെറ്റീരിയൽ ആണ്. നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഓഫീസ് വെയർ ആയിട്ടൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. ഒരു എന്താ പറയുക, ഒരു ബ്ലാക്ക് ടോണും ഒക്കെ കയറി വരുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ് കണ്ടോ. നല്ല വെൽവെറ്റ് ഓർഗൻസ മെറ്റീരിയലാണ് വരിക. നന്നായിട്ട് ഒതുങ്ങി കിടന്നോളൂ, ജോർജറ്റ് പോലെ തന്നെയുള്ളൂ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമായിട്ട് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ പ്രീമിയം ലിനൻ സെറ്റ് ആട്ടോ വരുന്നത്. ആയിരത്തി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരിക. നല്ല പ്രീമിയം സോറി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് പ്രീമിയം ലിനൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കണ്ടോ. ദാവൻ ഏരിയയിലേക്കാണ് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഞാൻ വേണമെങ്കിൽ ഇത് ഇങ്ങോട്ടും പിടിച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ, ഈ ഒരു ഇത് ദാവൻ ഏരിയയിലേക്കാണ് ഈ ഒരു വർക്ക് വരുന്നത് കണ്ടോ. ഫുൾ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വരിക ലിനനില്. ഫ്രണ്ടിലും ബാക്കിലും ഒരു ലൈൻസ് ലൈൻസ് പാറ്റേൺ പോകുന്നുണ്ട്. ഇതിലൂടെ തന്നെ ഇത് പ്ലെയിൻ ബ്ലാക്ക് ആണ്, ഒരു ലൈൻസ് ലൈൻസ് പാറ്റേൺ സ്ട്രെയിറ്റ് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ലിനൻ ആണ് മെറ്റീരിയൽ വരിക കണ്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ജസ്റ്റ് നിങ്ങളെ കാണിക്കാനായിട്ട് ഒന്ന് മടക്കി വെച്ചതാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആൻഡ് പ്രീമിയം സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഇതൊക്കെ നമുക്ക് ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ ഓണത്തിനൊക്കെ ഇച്ചിരി പ്രീമിയം ആയിട്ടുള്ള രീതിക്ക് ചെയ്യണം എന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ഫുൾ ഇങ്ങനെ ലിനനിൽ തന്നെ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഈ ഒരു മെറ്റീരിയൽ വെയർ ചെയ്താൽ നല്ല സ്റ്റൈലായിരിക്കും കേട്ടോ. എന്ത് രസമായിരിക്കും എന്ന് നോക്കിയേ. ആൻഡ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് അറിയാം, നമ്മുടെ ഫൈവ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് സെറ്റ് ആണ് നമ്മൾ കാണുന്നത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇതിന് റേറ്റ് കുറവ്. ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. എന്താണല്ലോ പർച്ചേസ് ചെയ്ത് നോക്കി. കഴിഞ്ഞ ദിവസം കുറെ പേര് പറഞ്ഞു ഈ ഒരു പ്രൈസിന് ഇങ്ങനെ ജോർജറ്റ് കിട്ടുമോ, അത്രയും റേറ്റ് കുറവിലാണ് വരിക. ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാ വരുന്നത്. നമ്മൾ കഴിഞ്ഞ വട്ടം കൊണ്ടുവന്നപ്പോൾ ഈ കളർ ചാർട്ടുകളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ ചാർട്ടുകൾ ഇല്ലാത്ത ചാർട്ടുകളാണ് ഇത്തവണ കാണിക്കുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയായിട്ട് റേറ്റ് വരുന്നത്. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. വന്നിട്ട് അതിന്റെ തന്നെ ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള dupatta. Same rate five double nine ഉള്ളി. ഇത് വന്നിട്ട് ഒരു ബ്രിക്കിന്റെ ഒക്കെ ഒരു കളർ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. ഇതൊക്കെ വെറൈറ്റി ഷെയ്ഡുകളാണ്. നല്ല രസമാട്ടോ. നിങ്ങൾ എന്താണ് പർച്ചേസ്, നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാൻ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് റിയലി വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. റെഡി ഫോർ ഡിസ്പാച്ച് ആയിട്ടാണ് ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് ഇന്ന് തന്നെ D T D C through dispatch ചെയ്യുന്നതായിരിക്കും. ടു ഡേയ്സിൽ പ്രൊഡക്റ്റ് കൈ കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതിന്റെ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് സെയിം ബ്ലൂ വരുന്ന രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷിഫോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്.
നെക്സ്റ്റ് വൺ വന്നിട്ട് അതിനെ കുറച്ചും കൂടെ ഒരു ലൈറ്റ് ബ്ലൂ സ്റ്റോൺ വരുന്ന ഒരു ആഷ് ബ്ലൂ മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. ആൻഡ് ഇങ്ങനെയാണ് അതിന്റെ ഷിഫോൺ ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. അടിപൊളിയായിട്ടുള്ള ഒരു colour shade georgette shade georgette ആണ് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. കൂടുതൽ നല്ല കളക്ഷനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. Thank you.